വടകരയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ ബസ് തൊഴിലാളികൾക്കും പൊതുജനങ്ങൾക്കുമായി സൈൻ ബോർഡുകളും നിർദ്ദേശങ്ങളും സ്ഥാപിച്ച് യൂത്ത് കോൺഗ്രസ് വടകര മണ്ഡലം കമ്മിറ്റി. വടകര പഴയ ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ് മേഖലകളിലാണ് ബോർഡുകൾ സ്ഥാപിച്ചത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
യൂത്ത് കോൺഗ്രസ് വടകര മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ വടകര പഴയ ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ് മേഖലകളിൽ ബസ് ഡ്രൈവർമാർക്കും പൊതുജനങ്ങൾക്കുമുള്ള നിർദ്ദേശങ്ങളും സൈൻ ബോർഡുകളും സ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസം പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും മഹിളാ കോൺഗ്രസ് നേതാവ് ബസ് തട്ടി മരണപ്പെട്ടിരുന്നു. സൈൻ ബോർഡുകളുടെ അഭാവം ബസ് ഡ്രൈവർമാർക്കിടയിലും പൊതുജനങ്ങൾക്കിടയിലും ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ബോർഡുകൾ സ്ഥാപിച്ചത്.
കഴിഞ്ഞ ദിവസം പുതിയ ബസ് സ്റ്റാൻഡിൽ ബസ് തട്ടി അപകടത്തിൽ മരണപ്പെട്ട പുഷ്പവല്ലിയേച്ചിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് അന്നേ ദിവസം തന്നെ സമരവുമായി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാൽനട യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അന്ന് ട്രാഫിക് പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള ഉപരോധത്തിലേക്ക് ഞങ്ങൾ കടന്നിട്ടുള്ളത്. അവിടുന്ന് മുതൽ ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ വടകര മേഖലയിൽ കൃത്യമായ രീതിയിലുള്ള സൈൻ ബോർഡുകളില്ല എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിനെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. നമ്മുടെ തൊട്ടടുത്തുള്ള പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ കയറി വരുന്ന ഭാഗത്ത് ആ മറ്റു വാഹനങ്ങളിലുള്ള ആളുകൾക്കും ഒരുപക്ഷെ സ്ഥിരമായി പോകുന്ന ബസ്സുകാരൊഴികെയുള്ള മറ്റുള്ളവർക്ക് വലിയ തരത്തിലുള്ള ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഈ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ഈ ഒരു വഴിയിലൂടെ ഏത് വാഹനങ്ങളാണ് പോകേണ്ടത് എന്ന് കൃത്യമായ രീതിയിൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. സ്വകാര്യ വാഹനത്തിൽ പോകുന്ന ആളുകൾ അവരും ഈ സ്റ്റാൻഡിലേക്ക്, പുതിയ സ്റ്റാൻഡിലേക്ക് കയറിക്കൊണ്ടാണ് പോകുന്നത്. അത് കൃത്യമായ രീതിയിലുള്ള സൈൻ ബോർഡുകളുടെ അഭാവമാണ് എന്ന് യൂത്ത് കോൺഗ്രസ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൈൻ ബോർഡുകൾ യൂത്ത് കോൺഗ്രസ് ഇന്ന് വടകര പുതിയ സ്റ്റാൻഡ് മേഖലയിൽ സ്ഥാപിക്കുകയാണ്. അതുകൂടാതെ ബസ് ഡ്രൈവർമാരോടും അതേപോലെ തന്നെ പൊതുജനങ്ങളോടുമുള്ള ഒരു അഭ്യർത്ഥന എന്നുള്ള രീതിയിലുള്ള ബോർഡുകളും വടകര പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തും പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തും ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം കൃത്യമായ രീതിയിലുള്ള ട്രാഫിക് റൂളുകളുടെ അറിവില്ലായ്മ പലതരത്തിലും പല അപകടങ്ങളിലേക്കും നയിക്കുന്നു എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങൾ പൊതുജനത്തിന് മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളത്. ഇനിയൊരു അപകട മരണം നമ്മുടെ വടകരയിൽ ഉണ്ടാവാൻ പാടില്ല എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് യൂത്ത് കോൺഗ്രസ് ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു സൈൻ ബോർഡ് സ്ഥാപനങ്ങളും അത് സ്ഥാപിക്കുന്നതും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളും സ്ഥാപിക്കുന്നതും.
യൂത്ത് കോൺഗ്രസ് വടകര മണ്ഡലം പ്രസിഡന്റ് സി നിജിൻ, സജിത് മാരാർ, അഭിനന്ദ് ജെ മാധവ്, കാർത്തിക് ചോറോട്ട്, ജുനൈദ് കാർത്തികപ്പള്ളി, ഷോണ പി എസ്, അബ്ദുൾ റസാഖ് കൈനാട്ടി, ജിബിൻ രാജ് കൈനാട്ടി, ജ്യോതി ശശിധരൻ പുതുപ്പണം, ഷിജു പുഞ്ചിരിമിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ബോർഡുകൾ സ്ഥാപിച്ചത്. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.